ആ അതല്ല, ഈ
കഴിഞ്ഞു. ആ, ആ
ആ
ആ ഒന്ന് മേടിച്ച് ഓഫീസിൽ കൊടുത്തേക്കാം. മേടിച്ച് വെച്ചാൽ
എന്തോ രസമുണ്ട്.
ആ നീ മേടിച്ച് ഒപ്പിട്ട് മേടിച്ച് കൃഷ്ണകുമാറിന്റെ മേശക്കകത്തോട്ട് വെച്ചാൽ. തുടങ്ങാമോ?
ഏ?
പ്രിയമുള്ളവരെ, നമ്മൾ ഇത്തരത്തിൽ ഇന്നൊരു വാർത്താ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത് കേരളോത്സവവുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര നഗരസഭ നടത്തുന്ന പരിപാടിയെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ്. സംസ്ഥാന കേരളോത്സവത്തിന്റെ ഭാഗമായി കൊട്ടാരക്കര നഗരസഭയിലെ കേരളോത്സവം 2025 ഈ മാസം 21, 22, 23 തീയതികളിൽ കൊട്ടാരക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും അതിനോടനുബന്ധിച്ചുള്ള ഗ്രൗണ്ടിൽ സ്പോർട്സ് ഇവന്റ്സും വോളിബോൾ തൃക്കണ്ണാപുരത്തിലെ ഒരു സ്വകാര്യ കോർട്ടിലും ഒക്കെയായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷവും വളരെ വിപുലമായി കേരളോത്സവം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. കേരളോത്സവവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാവുന്ന ഇവന്റ്സിനെ സംബന്ധിച്ചൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ രജിസ്ട്രേഷനൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനമാണ് വിപുലമായി നടത്താൻ തീരുമാനിച്ചത്. ഉദ്ഘാടന സമ്മേളനം ബഹുമാന്യ നഗരസഭാ ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നാൽ സമാപന സമ്മേളനത്തിൽ 23-ാം തീയതി വൈകിട്ട് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഡോക്ടർ PK ഗോപനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അവിടെ നമ്മുടെ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് ശൈലജ ശ്രീധരൻ നായരാണ്. പ്രകാശ് ശ്രീധരന്റെ ഇളയ കുട്ടിയാണ്, സീരിയൽ നടിയാണ്. അതേ ദിവസം തന്നെ നമ്മുടെ കൊട്ടാരക്കര നഗരസഭ കേന്ദ്രീകരിച്ച് വിവിധ മേഖലയിൽ പ്രാവീണ്യം നേടിയവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ അനുമോദന നടത്തുന്നത്, അല്ലെങ്കിൽ അവരെ ആദരിക്കുന്നത് നമ്മുടെ കൊട്ടാരക്കര SD കോളേജിലെ മാനേജരായിട്ടുള്ള ഫാദർ ബേബി തോമസ് അവറുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് സ്വാഗതസംഘമടക്കം രൂപീകരിക്കുകയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നഗരസഭയുടെ 2020-ൽ ഭരണസമിതിയിലെത്തിയ കൊട്ടാരക്കര നഗരസഭയായിരുന്ന രണ്ടാം കമ്മിറ്റിക്ക് ഉള്ള അവസാനത്തെ കേരളോത്സവമായിരിക്കും ഒരുപക്ഷെ ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത വർഷം ഈ സമയത്ത് പുതിയ ഭരണസമിതി അധികാരത്തിൽ വരും, പുതിയ തെരഞ്ഞെടുപ്പുണ്ടാവും, പുതിയതായിട്ട് നഗരസഭയിലെ പുതിയ ജനപ്രതിനിധികൾ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്.
സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു വാർത്താ പ്രാധാന്യം കൊടുക്കണം. നമ്മുടെ കൊട്ടാരക്കര നഗരസഭാ അതിർത്തിയിൽ കായിക മേഖലയിലും കലാമേഖലയിലും പ്രതിഭകളായിട്ടുള്ളവർക്ക് അവരുടെ അവസരം നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ വിപുലമായ കലാ കായിക മത്സരങ്ങളൊക്കെ തന്നെ അരങ്ങേറുകയുണ്ടായി. റവന്യൂ ജില്ലാ കലോത്സവം കൊട്ടാരക്കരയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷെ അതിൻ്റെ ഒന്നും അത്രയും മാറ്റങ്ങൾ ഇതിനുണ്ടാവും എന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും 15 വയസ്സിനും 40 വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്കാണ് ഈ പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഈ കലാ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുക. കുടുംബശ്രീ, ഹരിതകർമ്മസേന അടക്കമുള്ള ആശാ വർക്കർമാർ അടക്കമുള്ള അല്ലെങ്കിൽ അംഗൻവാടി പ്രവർത്തകർ അടക്കമുള്ള ആൾക്കാർ ഇത് സജീവ സാന്നിധ്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മേളയ്ക്ക് നല്ലൊരു പ്രാധാന്യം നൽകി വാർത്ത നൽകണമെന്നാണ് വിനീതമായി പത്രപ്രവർത്തകരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രശ്നമില്ല. അത് പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള ഒരു പരിപാടിയായിട്ടാണ് നഗരസഭ സംഘടിപ്പിക്കുന്നത്. അത് നല്ല രീതിയിൽ വിപുലമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും ഭാഗത്തു നിന്ന് നല്ലൊരു സഹകരണം ഉണ്ടാകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നഗരസഭയിലെ എല്ലാ മേഖലയിലും കേന്ദ്രീകരിച്ചുള്ള വിവിധ തരത്തിലുള്ള പരിപാടികളാണ് ഈ 3 ദിവസങ്ങളിൽ നടത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഈ കേരളോത്സവങ്ങളിൽ സാധാരണ പങ്കാളിത്തം വളരെ കുറവാണ്. 15 വയസ്സ് മുതലുള്ളവർക്ക് പങ്കെടുക്കാം. 15 വയസ്സ് മുതലാകുമ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും പ്ലസ് 2 പഠിക്കുന്ന കുട്ടികൾക്കും ഈ കേരളോത്സവത്തിൽ പങ്കെടുക്കാം. അവർ പോലും കേരളോത്സവത്തെ അവഗണിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അതെന്തുകൊണ്ടാണ്?
നമ്മുടെ ഈ കലാ കായിക മത്സരങ്ങളെ സംബന്ധിച്ച് ഇതിൽ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിനെ സംബന്ധിച്ചിടത്തോളം ചില ധാരണ അവരെ സംബന്ധിച്ചുണ്ട്. സ്കൂൾ കലോത്സവത്തിലൊക്കെ ഗ്രേസ് മാർക്ക് കിട്ടിയാൽ അവരുടെ തുടർ പഠനത്തിനും പ്രത്യേകിച്ച് ജോലി പോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഗ്രേസ് മാർക്കൊക്കെ ലഭിക്കാൻ സാധ്യത. തിരിച്ച് കേരളോത്സവത്തിൽ അത്തരത്തിലുള്ള ഗ്രേസ് മാർക്ക് ഒന്നും തന്നെ നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഗവൺമെന്റ് തലത്തിൽ തീരുമാനിക്കുന്ന വിഷയമാണ്. നമ്മൾ പരമാവധി നമ്മളാലാവുന്ന രീതിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സഹായകരം നിലപാട് സ്വീകരിക്കുന്ന കുടുംബശ്രീ സംവിധാനമാണ്. ഇപ്പം തന്നെ പല കുടുംബശ്രീ യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, അവർ ഇതിലൊരു മത്സരാർത്ഥിയായിട്ടല്ല പങ്കെടുക്കുന്നത്. അവർക്ക് അവരുടെ കലാരൂപം അവതരിപ്പിക്കാൻ ഒരു വേദി നൽകാൻ കഴിയുമെന്നുള്ളത് കൈകൊട്ടിക്കളി അതൊന്നും ഇതിലൊരു ഇവന്റ് അല്ല, പക്ഷെ നമ്മൾ അതും നൽകുന്നുണ്ട്. അത്തരത്തിൽ നമ്മളിപ്പം ഇതിനകത്ത് കേരളോത്സവത്തിന്റെ ബൈലാ പ്രകാരം വളരെ അധികരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ നടപടിയാണ് ഇപ്പോൾ ഈ വർഷം നമ്മൾ സ്വീകരിക്കുന്നത്.
കേരളത്തിൽ കൂടുതൽ അത്ലറ്റിക് മത്സരങ്ങളാണ്. ഈ അങ്ങനെയുള്ള മത്സരങ്ങൾക്ക്, കലാമത്സരങ്ങൾക്ക് പ്രാതിനിധ്യം കുറവാണ്, പ്രാധാന്യം നൽകുന്നില്ല.
അല്ല, ഇപ്പൊ ഞങ്ങളുടെ രജിസ്ട്രേഷൻ അനുസരിച്ച് നോക്കിയാൽ കലാമത്സരങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ വന്നിരിക്കുന്നത്.
19 പേര് ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
അതുപോലെ നമ്മുടെ കൊട്ടാരക്കര തന്നെ ഒരു ഐക്കണാണ് കഥകളി. ഈ കഥകളി നമ്മൾ കൊട്ടാരക്കര ഐക്കണാണെന്ന് പറഞ്ഞാലും നമ്മുടെ കേരളോത്സവത്തിലായാലും അതുപോലെ ജില്ലാ അല്ല സംസ്ഥാന കലോത്സവങ്ങളിലും കൊട്ടാരക്കരയ്ക്കൊരു പ്രാതിനിധ്യം ഒരിക്കലും ലഭിക്കുന്നില്ല. ഒരു കണ്ടസ്റ്റന്റ് പോലും മത്സര രംഗത്ത് വരുന്നില്ല. പക്ഷേ ക്ലബ്ബുകളുണ്ട്, കഥകളി അങ്ങനെയുള്ള കലാമണ്ഡലമൊക്കെ ഉള്ളവർ വലിയ ഇൻവെസ്റ്റ് ചെയ്ത് വലിയ പരിപാടി പ്രോഗ്രാംസ് അവർ സംഘടിപ്പിക്കുന്ന പോലും ഈ വിദ്യാലയങ്ങളുടെ തലങ്ങളിലേക്ക് നമുക്കൊരു കഥകളിക്ക് പ്രാതിനിധ്യം കിട്ടുന്നില്ല. അതുപോലെ തന്നെ കേരളോത്സവത്തിലായാലും അങ്ങനെ പ്രാതിനിധ്യം വരുന്നില്ല.
ഇതിനകത്ത് ഉള്ള പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ, കൊട്ടാരക്കര കേന്ദ്രീകരിച്ച് ഒട്ടനവധി സംഘടനകൾ ഇത്തരം കലകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരുടെ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം കൊട്ടാരക്കര നഗരസഭാ പരിധിയിൽപ്പെട്ടവർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ കഴിയൂ. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഇവന്റ് വരുമ്പോൾ തൊട്ടടുത്ത നെടുവത്തൂർ പഞ്ചായത്തിലോ ഉമ്മന്നൂർ പഞ്ചായത്തിലോ കുളക്കട പഞ്ചായത്തിലോ ഒരു കുട്ടിക്ക് നമ്മുടെ ഇതിൽ പങ്കെടുക്കാൻ കഴിയും.
കൊട്ടാരക്കര ഉണ്ട്.
അപ്പോൾ അല്ല, കൊട്ടാരക്കര ഇത്രയും ആളിനെ എടുക്കാൻ. ഒന്ന് രണ്ടാമത്തെ വിഷയം, ഇതിന്റെ ഈ കോസ്റ്റ്യൂംസ് അറേഞ്ച് ചെയ്ത് തരുമോ എന്ന് പറയും. ഇപ്പം തന്നെ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് പലരോടും നമ്മൾ സംസാരിച്ചിരുന്നു. സംഘനൃത്തം അടക്കം ഒരു വേദിയിൽ അവതരിപ്പിക്കുന്നതിന് കുറഞ്ഞത് 1 ലക്ഷം രൂപ പുറത്ത് ചെലവാണ്. അത് ആ സ്കൂളുകാരുടെ ഇനിഷ്യേറ്റീവ് എടുത്താണ്, അല്ലെങ്കിൽ അവിടെ PTA-യുടെ ഇനിഷ്യേറ്റീവ് എടുത്താണ് നടത്തുന്നത്. ഇതിനെ അത്തരത്തിൽ ആരും തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വാർഷിക പദ്ധതി പരമാവധി ചെലവാക്കാൻ കഴിയുക 2 ലക്ഷം രൂപയാണ്. ആ 2 ലക്ഷം രൂപയ്ക്കകത്ത് ഇവിടെ നിന്ന് എ ഗ്രേഡ് വാങ്ങുന്ന ആൾക്കാർ, ഫസ്റ്റ് കിട്ടുന്ന ആൾക്കാർ ജില്ലയിലേക്ക് പോകുന്നതിനാവശ്യമായ അവർക്ക് ആവശ്യമായ ജേഴ്സി അല്ലെങ്കിൽ അവരുടെ TA അടക്കം നൽകുന്നതിനാണ് ഈ എമൗണ്ട് തന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫൈനാൻസിന്റെ ഒരു ഇഷ്യൂ കൂടെ ഇതിന്റെ പിന്നിലുണ്ട്. ഇപ്പൊ തന്നെ ഡാൻസ് ഇവന്റ്സ് കഴിഞ്ഞ പ്രാവശ്യം അവരുടെ കോസ്റ്റ്യൂംസ് അടക്കം ചെയ്തവർക്ക് ഇപ്രാവശ്യം അവർ എക്സംഷൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് കോസ്റ്റ്യൂം ഇല്ലാതെ നമ്മൾ അവതരിപ്പിക്കാന്ന് പറഞ്ഞത്. അപ്പം തിരക്കിയപ്പോൾ ആ ഒരു കുട്ടി കോസ്റ്റ്യൂം ഇട്ട് ഒരു ഭരതനാട്യം അല്ലെ മോഹിനിയാട്ടം വേദിയിൽ വരികയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 10,000 രൂപ ചെലവാണ് ആ കുട്ടി. അപ്പൊ അവർ പറഞ്ഞ ജില്ല തൊട്ട് ഞങ്ങൾ അത് ചെയ്തോളാം, നിങ്ങൾ പ്രാദേശികം കൊട്ടാരക്കര കേരളോത്സവത്തിന്റെ നഗരസഭാ കേന്ദ്രീകരിച്ചുള്ള ഏറ്റവും ലോവർ ലെവലിലുള്ളതാണ്. തിരിച്ച് പഞ്ചായത്തിന് ബ്ലോക്കുണ്ട്, അത് ബ്ലോക്കിൽ നിന്നേ ജില്ലയിലേക്ക് എൻട്രി ഉള്ളൂ. നമ്മൾ നഗരസഭ ആയതുകൊണ്ട് നഗരസഭയ്ക്ക് ഡയറക്റ്റ് എൻട്രിയാണ് ജില്ലയിലേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശരി അവരുടെ ആ റിക്വസ്റ്റ്, അതിന്റെ പല രക്ഷാകർത്താക്കൾ നമ്മൾ പറഞ്ഞു, നമ്മൾ ശരി അംഗീകരിച്ചിരിക്കുന്നു, നിങ്ങൾ ഈ പറഞ്ഞ ശരിയാ, 10,000 15,000 രൂപ മുടക്കി ഒരു പ്രോഗ്രാം ഇവന്റ് അവർ സംഘടിപ്പിക്കാൻ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ വിഷയം. മറ്റത് സ്കൂള് നമ്മൾ തന്നെ റവന്യൂ കലോത്സവവുമായി ബന്ധപ്പെട്ട് പല സ്കൂളുകളും ഒന്നാം സ്ഥാനം വന്ന സ്കൂളുകളുടെ ഗ്രേഡ് പരിശോധിക്കുമ്പോൾ അവിടുത്തെ അധ്യാപകരും രക്ഷാകർത്താക്കളും PTA-യും മാനേജരും സ്കൂൾ മാനേജരും ഒക്കെ ഏതാണ്ട് 4-5 ദിവസക്കാലം കൊട്ടാരക്കരയും പരിസരത്തും താമസിച്ചാണ് ഈ ഫംഗ്ഷൻ ഈ ആളുകളെ പങ്കെടുപ്പിക്കുന്നത്. അതിൻ്റെതായ പ്രാധാന്യം കിട്ടുന്നുണ്ട്. നമ്മളുടെയൊക്കെ സമ്പത്ത് വിനിയോഗിക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വിഷയം വരുന്നുണ്ട്.
ഈ മത്സര ഇനങ്ങൾ ഒരു യൂണിഫോമാണോ എല്ലാ പഞ്ചായത്തുകളിലും?
അത് ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇറക്കിയ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്.
ഉണ്ട് നോംസ് ഉണ്ട്.
ഇതിലുപരി ഇതിന് നാഷണൽ ഇവന്റ് ഉണ്ട്. ഇത് നാഷണൽ ലെവലിൽ കേരളോത്സവം ഉണ്ട്. ഇത് കേരളോത്സവം അല്ല, നാഷണൽ ലെവലിൽ ഇത് നടത്തുന്നു.
അല്ല അല്ല, നേരത്തെ ഇതിനകത്ത് ഈ പരമ്പരാഗത ഓലകുട മത്സരം
ഓലമടയിലൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഓലമടലിൽ ഇപ്പോഴും ഉണ്ട്. ഞാറൊലിയിലുണ്ട്, ഓലമടലിലൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇതിലുണ്ട്, അതിൽ
അതൊക്കെ ഇതിനകത്തുണ്ടോ?
പക്ഷേ 40 വയസ്സിന് മേളിൽ പറ്റത്തില്ല.
എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആരും രംഗത്ത് വരുന്നില്ല. പിന്നെ നാഷണൽ ലെവലിൽ ഇതിന്റെ കലോത്സവമുണ്ട്. കേരളത്തിന്റെ ഇതിൽ നിന്ന് പോയി മറ്റ് സംസ്ഥാനങ്ങളിൽ അതും നമ്മളാരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ നാഷണൽ ലെവലിന്റെ കാര്യം അതിൽ പറഞ്ഞു. പക്ഷെ അത് 30 വയസ്സ് ക്രൈറ്റീരിയ, 15-നും 30-നും മധ്യയാണ്, 40 ഉള്ളതില്ല. കേരളത്തിൽ അത് 40 വരെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതോടൊപ്പം തന്നെ നമ്മൾ കൊട്ടാരക്കരയിലെ കുറച്ച് ഇവന്റ്സിനെ മുൻനിർത്തി കുറച്ച് കായിക പരിശീലനം നമ്മൾ നടത്തിയിരുന്നു. അതിൽ മുഖ്യമായിട്ടും നമ്മൾ വോളിബോളും ഫുട്ബോള്, ബോൾ ബാഡ്മിന്റൺ, ഈ 3 ഇവന്റ്സാണ് നമ്മൾ ട്രെയിനിങ് കൊടുത്തത്. വളരെ ഭംഗിയായി നമുക്ക് ആദ്യകാലം നടത്താൻ കഴിഞ്ഞു. പക്ഷെ വന്ന പ്രശ്നം അവിടെ സാമ്പത്തികത്തിന്റെ ഒരു ബുദ്ധിമുട്ട് നമ്മളെ ബാധിച്ചു. എന്നാൽ അത് ഒന്നുകൂടെ ഒന്ന് റിവൈവ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഈ കലോത്സവത്തെ മാറ്റാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പൊ ഇത്തരം രംഗത്തേക്ക് കുട്ടികൾ വരണമെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നല്ലൊരു കോമ്പറ്റീഷൻ നടത്തി അതിൽ നിന്ന് ആകർഷിതരായി വേണം പുതുതായിട്ട് ഒരു തലമുറ നമ്മുടെ ഇത്തരത്തിലേക്ക് വരാൻ. അതിനു വേണ്ടിയിട്ട് ജില്ലാ കേന്ദ്രീകരിച്ചുള്ള ഒരു വോളിബോൾ ടൂർണമെന്റ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നുണ്ട്. അത് ഈ ഇതിനോടൊപ്പം നടത്തുന്നത് ജില്ലാ ടീമാണ് വരുന്നത്. ജില്ല ബോൾ ബാഡ്മിന്റൺ സ്റ്റേറ്റ് ലെവലാണ്, ജില്ല മാത്രമായി ഒതുങ്ങാതെ സ്റ്റേറ്റ് ലെവലാണ്. പിന്നീട് വടംവലി ജില്ലാ അടിസ്ഥാനത്തിൽ ഇതും കൂടെ ഈ കൂട്ടത്തിൽ നമ്മൾ സംഘടിപ്പിക്കുന്നു. അത് സ്പോൺസർമാരെ കണ്ടെത്തി നടത്താൻ ആവശ്യമായ ഇത് അവരുടെ ടീമുകളെയൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്, അവരും പങ്കെടുക്കും. ഇത് രണ്ടും രണ്ടായിട്ടുണ്ട്.
ഈ
കേരളോത്സവത്തിന്റെ വേദിയിൽ പങ്കെടുക്കുന്നവർ കൊട്ടാരക്കര നഗരസഭ പരിധിയിലുള്ളവരായിരിക്കണം. പക്ഷേ മറ്റേ നമ്മൾ നടത്തുന്ന ഗെയിംസ് ഫെസ്റ്റിവലിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ നിലവാരത്തിലുള്ളവർക്ക് അതിൽ പങ്കെടുക്കും.
സ്വന്തമായി ഗ്രൗണ്ടിന്റെ ഒരു വല്ലതും ആയോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഗ്രൗണ്ടിന്റെ ഒരു അപര്യാപ്തത നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്.
ഇടയ്ക്ക് ഒരു മറ്റേ KAPയുടെ തന്നെ നമ്മുടെ
നമ്മൾ ആ KIPയുടെ ബന്ധപ്പെട്ട് KIP ഡിപ്പാർട്ട്മെന്റിലേക്ക് പലവട്ടമായിട്ട് നമ്മൾ ഇതിനെ ബന്ധപ്പെട്ട് അനുമതിക്ക് നമ്മൾ നീങ്ങിയിരുന്നു. അവിടെ കളിക്കാനുള്ള അനുമതി തന്നിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് പൂർണ്ണമായിട്ടും ഇത് വിട്ടു തന്നിട്ടില്ല. വിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നഗരസഭയ്ക്ക് അവിടെ ഫണ്ട് വിനിയോഗിക്കാൻ കഴിയൂ. നഗരസഭയ്ക്ക് വിട്ടു തരുന്ന സ്ഥാപനങ്ങളിലെ നഗരസഭയുടേതായ ഫണ്ട് വിനിയോഗിക്കാൻ കഴിയും. അല്ലാതെ നമുക്കൊരാൾ താൽക്കാലികമായി തന്നതിനകത്ത് ഫണ്ട് വിനിയോഗിക്കാൻ കഴിയില്ല. അതായത് അതിനകത്തുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധി നടത്തുന്നുണ്ട്.
അതിന് വല്ല ഇടപെടലും
അത് വളരെ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട്. KIPയുടെ തന്നെ മുനിസിപ്പൽ കോംപ്ലക്സിന് ഉള്ള ആവശ്യമായ സ്ഥലം ലഭ്യമാക്കുന്നതിന്റെ ഫൈനൽ സ്റ്റേജ് ആയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ കഴിഞ്ഞ ദിവസവും മിനിസ്റ്ററൊക്കെ പങ്കെടുത്തുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന്റെ ഫൈനൽ സ്റ്റേജായി വലിയ താമസമില്ലാതെ അതുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നഗരസഭയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ പരിശീലനം ഉണ്ടായിരുന്നു കുറച്ചു നാൾക്ക് മുന്നേ.
ഇതും ഉണ്ടായിരുന്നു.
അതിലൊക്കെ ഉണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് നമ്മുടെ ബുദ്ധിമുട്ടായിട്ട് വന്നത്.
അതിനെപ്പറ്റി?
കുറച്ച് നടത്തി. പക്ഷെ അത് വീണ്ടും റിവൈവ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ ഇപ്പൊ ഗെയിംസ് ഫെസ്റ്റ് നടത്തിയിട്ട് അതിൽ നിന്ന് ഒരു ടീമിനെ ഒരുപാട് പിള്ളേർ 10-100 കുട്ടികളടക്കം വന്നു നമ്മുടെ പുതിയ തലമുറ. പക്ഷേ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് അവരെ പഠിപ്പിക്കുന്നത്. നമുക്ക് വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്ന ആളിന് ആ വേണ്ടത്ര രീതിയിലുള്ള സമ്പത്ത് കൊടുക്കാൻ കഴിയില്ല. പത്തനാപുരത്തുള്ള ഒരു പയ്യനാണ് വന്നത്. പുള്ളിക്കൊന്നും നമുക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെതായ ചില ബുദ്ധിമുട്ടാണ് സംഭവിച്ചത്.
4 വർഷമായില്ലേ? ഇനി തീരാറായി.
തീരാറായി നഗരസഭ. അതുകൊണ്ടാണ് അവസാനത്തെ ആയിരിക്കും ഞാൻ ആമുഖമായിട്ട് പറഞ്ഞത്.
അല്ല, ഇനി ഒരു ഭരണമാറ്റമൊക്കെ ഇല്ലേ? അതൊക്കെ വല്ലതും ആയോ?
അതിനെ സംബന്ധിച്ചൊന്നും തീരുമാനമായിട്ടില്ല. അതൊക്കെ ആസ് യൂഷ്വൽ.
അല്ല, ഇത് കഴിഞ്ഞില്ലേ? ഇപ്പൊ 4 വർഷമായല്ലോ അല്ലേ കംപ്ലീറ്റ് ചെയ്ത്?
4 വർഷം കംപ്ലീറ്റ് ചെയ്തു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 8-ാം തീയതി, കഴിഞ്ഞ 2020 ഡിസംബർ 8-ാം തീയതിയാണ് നഗരസഭ തെരഞ്ഞെടുപ്പ് നടന്നത്, പുതിയ ഭരണസമിതിയുടെ. അതിന് ചാർജ് എടുത്തത് ഇന്നലെ മെനഞ്ഞാന്ന് നോക്കണ്ട ഡേറ്റ്. 16-ാം തീയതി. 16-ാം തീയതി കൂടിയാണ് വരുന്നത്
അല്ല, ഒരു വർഷം CPIക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ കാണുമോ?
ഉണ്ടെന്നാ എൻ്റെ വിശ്വാസം. എനിക്കതിനെ സംബന്ധിച്ച് അറിയില്ല. LDF മുന്നണി ആലോചിക്കേണ്ട വിഷയം, പറയേണ്ട വിഷയം നമ്മൾ വിചാരിച്ചു.
രാജി ആവശ്യപ്പെടണം.
അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമൊന്നും കൊട്ടാരക്കര LDF ഇല്ല. ആസ് യൂഷ്വൽ പോലെ നടക്കും.
Yes.
Yes, wind up ചെയ്യാമല്ലോ.